Love love എഴുതിയേക്കും.
ആ അമ്മേ, അതാര് പഠിപ്പിച്ചേ? ഡോർസേ, നാളെ എന്ത് ഡോർസേ? നാളെ എന്ത്? ഏ? ആ, നാളെ എന്ത്? ഏ? നാളത്തെ ദിവസം എന്ത്?
നാളത്തെ ദിവസം വെള്ളിയാഴ്ച വൈകുന്നേരം.
ആ. വെള്ളിയാഴ്ച?
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച എന്ത് ഡോറ? ഡോറന്റെ എന്ത്?
എന്റെ ബർത്ത്ഡേ.
നാളെ ശനിയാഴ്ച അല്ലേ ഡോറ?
ശനിയാഴ്ച വേണ്ട.
നാളെ ശനിയാഴ്ച.
ശനിയാഴ്ച 21, സെപ്റ്റംബർ 21-ന് ഡോറമോളെ അപ്പൊ ബർത്ത്ഡേക്ക് നമുക്ക് ആരും വിളിക്കണ്ടല്ലോ അല്ലേ?
ബർത്ത്ഡേ. വിളിക്കണം.
ആര് വിളിക്കണ്ടേ?
അതാ.
ആ.
അത് എന്റെ ഫ്രണ്ടിനെല്ലാം, എന്റെ ടീച്ചറെ.
ആ. ആ. ആ, ടീച്ചറുടെ പേരെന്ത്?
എനിക്ക്.
എൽസി ടീച്ചറ്. പിന്നെ?
ഡോക്ടറെ.
ആ, കൈ വായിന്ന്.
ഡോക്ടറെ.
ആരാ?
ഡോക്ടറെ.
ഡോക്ടറെ വിളിക്കണോ? ഏത് ഡോക്ടറാ?
നമ്മളെ ഇപ്പൊ
ഡോക്ടറെ പേരെന്ത്?
ആ.
ആ.
ക്ലാസ്.
ഡോക്ടർ.
ഗോവിന്ദാനന്ദൻ ഡോക്ടറാ. പിന്നെ ആരെ വിളിക്കണ്ടേ?
പിന്നെ ടീനെ വിളിക്കണം, എന്റെ ടീ.
ആ, മോളെ പി. പിന്നെ?
പിന്നെ പൂമ്പാറ്റനെ വിളിക്കണം, എന്റെ പൂമ്പാറ്റ.
ആ, പിന്നെ?
പിന്നെ എന്റെ പാപ്പനെ വിളിക്കണം, എന്റെ പാപ്പ.
ആ.
പിന്നെ അച്ഛനെ അമ്മേനെ വിളിക്കണം എന്റെ.
ആ, അച്ഛനെ അമ്മനെ. ആ.
പിന്നെ അമ്മൂന്റെയും കയ്യിൽ പാപ്പനെയും ആമിനെയും വിളിക്കണം.
ആ. ആ, ഓക്കെ. പിന്നെ
പിന്നെ അമ്പാടിനെയും പിന്നെ കന്യാകുത്താനെയും പിന്നെ കണ്ടാവീടച്ഛനും പിന്നെ ആരും വിളിക്കുന്നു.
ആ. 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 ആ, എല്ലാരും വിളിക്കണം അല്ലേ? നാളെ എന്ത് പരിപാടി?
നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ അല്ലേ പറഞ്ഞിട്ടു.
അപ്പൊ എന്താക്കാ? ഹാപ്പി ബർത്ത്ഡേക്ക് എന്താക്കാ?
ഏ?
ഹാപ്പി ബർത്ത്ഡേക്ക് എന്താക്കാ?
Cake, dream cake.
Dream cake കൂടിയിട്ട്.
മറ്റേത് ഇങ്ങനെ മുറിക്കുന്ന.
ആ, ഇങ്ങനെ മുറിക്കുന്ന കേക്ക്.
എല്ലാവർക്കും.
പക്ഷേ ഡ്രീം കേക്ക് വാങ്ങിക്കണ്ട, നമുക്ക് ഇങ്ങനെ മുറിക്കുന്ന കേക്ക് മാത്രം പോരെ? ഡ്രീം കേക്ക് ആകുമ്പോ പയ്യെ മുറിക്കാൻ കഴിയില്ല അല്ലേ? അപ്പൊ പിന്നെ പൈസ വേസ്റ്റ് ആവൂലേ? അച്ഛൻ കയ്യിൽ പൈസ ഇല്ലാത്തല്ലേ?
ഞാനിങ്ങനെ എടുക്കാം. ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിട്ടേ.
ആ.
അപ്പൊ ഞാൻ ഇങ്ങനെ മുറിച്ചിട്ടല്ലേ എന്നെ.
അതപ്പോ നമുക്ക് നാളെ ഡോർസിന്റെ ബർത്ത്ഡേക്ക് രാത്രി എന്ത് ഫുഡ് ആക്കണ്ടേ?
രാത്രിയാ?
ആ.
ചിക്കൻ കറിയും ബിരിയാണി.
ആ. ചിക്കൻ കറിയും ബിരിയാണി. പിന്നെ?
പിന്നെ കറി, ചിക്കൻ.
അപ്പൊ നാളെ ഡോർസിന്റെ ബർത്ത്ഡേ ആണ്. ഡോർസിനെ എല്ലാരും വിഷ് ചെയ്യണം. പറ, എന്നെ എല്ലാരും.
എന്നെ എല്ലാരും വിഷ് ചെയ്യണം.
ആ, പിന്നെ?
പിന്നെ.
അപ്പൊ അത്രേ ഉള്ളൂ.
അത്രേ ഇതും. പിന്നെ ബാക്കിയൊരു കാര്യമുണ്ട്.
ആ, ബാക്കിയൊരു കാര്യമുണ്ട്.
ഞാൻ എന്റെ ബുക്കിൽ ഞാൻ, അതെന്റെ ചേച്ചി, അമ്മ.
ആ. ആ.
അപ്പൊ എനിക്ക് എല്ലാം അറിയാം. പിന്നെ ഞാൻ എഴുതാം ABCDFGHIJKLMNOP, അതെല്ലാം എഴുതാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ.
അത് പറഞ്ഞോ?
പറഞ്ഞോ.
ആ, അത് ഒരു ചാനലാണ്.
ആ.
അത് ഞാൻ പറയാ.
പറ.
ഞാനെന്നടിക്ക.
ചാനല് എല്ലാരും
സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ആ, അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. കുറേ ദിവസമായി വീഡിയോസ് ഒന്നും ഇല്ലാത്ത. അപ്പോൾ ഇപ്പൊ ആരും അല്ല, കുറച്ച് ദിവസം എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു, ഇപ്പൊ ചോദിക്കില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും ഒക്കെ അങ്ങനെ വീട്ടിൽ കുറച്ച് മോളെയും കൊണ്ടൊക്കെ കുറച്ച് കളിച്ചുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആ ഒരു ഇതെന്നല്ല കുറച്ചൊരു മാറ്റത്തിലല്ലേ. അപ്പോൾ വീഡിയോ ചെയ്യാൻ നേരത്തെ ഇത്രയേ ഉള്ളൂ. സ്പെഷ്യലായിട്ടുള്ള വീഡിയോസ് ഒന്നുമില്ല. അപ്പോൾ നാളെ ബർത്ത്ഡേൻ്റെ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ വരും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. ടാറ്റാ പറ, ടാറ്റാ പറ.
Bye bye.